ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചിക്കറിയാണ്. മഴക്കാലമൊക്കെ തുടങ്ങിയെന്നാണ് തോന്നുന്നത് ഗേസ്. ഇഞ്ചി നന്നായിട്ട് കഴുകിയെടുത്ത് കുറച്ച് നൈസായിട്ട് വട്ടത്തിലരിഞ്ഞ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഈ കളറാവുന്നത് വരെ മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുഞ്ഞുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഈ ഇഞ്ചി കല്ലിൽ വെച്ചോ മിക്സി ജാറിൽ വെച്ചോ അരച്ചെടുക്കുക. അരച്ചെടുത്ത മിക്സ് ആ ഉള്ളിയിലേക്കിട്ട് നന്നായിട്ട് ഉടച്ചെടുത്ത് യോജിപ്പിക്കുക. ഈ കൂട്ടിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം പുളി പിഴിഞ്ഞൊഴിക്കുക. അതിനുശേഷം കുറച്ചുകൂടി വെള്ളം വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് കുറുകി വരുന്നത് വരെ വേവിക്കുക.
ഇതിൽ പൊടി ഐറ്റംസ് ചേർക്കുന്നത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കുക.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.